നനവുണ്ട്, വെളിച്ചമില്ല.
diamond എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ബിഗ് ബോസ്, കിട്ടിയ ആരോടും പറയാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഞാനോടും പറയില്ല. ഞാൻ പറഞ്ഞ ഞാൻ ശ്രീരേഖ ചേച്ചിക്ക് കൊടുക്കും. എനിക്ക് വേണ്ട.
Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ആ, സാബു മോനും ശ്വേതയും ഇപ്പം ഹൗസിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോയി. പോകാനൊരുങ്ങിയപ്പം ആ വാതിക്കൽ എത്തിക്കഴിഞ്ഞപ്പം സാബു മോൻ ഹൗസിലുള്ളവർക്ക് ഡയമണ്ടിനെ സംബന്ധിച്ച് രണ്ട് സൂചനകൾ നൽകി. അത് നമ്മൾ പ്രൊമോയിൽ കണ്ടതാണ്. ഒന്ന് ഇരുട്ടുള്ള സ്ഥലത്താണ്, രണ്ടാമത് നനവുള്ള സ്ഥല സ്ഥലത്താണ്. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ നേരെ ഇവർ ഓടി ഓടി കിച്ചണിലെത്തി. കിച്ചണിലെത്തി സ്വാഭാവികമായിട്ട് അവർ ഫ്രിഡ്ജ് തുറന്നു. ഫ്രിഡ്ജിൻ്റെ അകം മുഴുവൻ തപ്പിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ശരണ്യ, ശ്രീതു, അർജുൻ, സായി ഇവരൊക്കെയാണ് തപ്പുന്ന ആൾക്കാർ. തപ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേന് അർജുനൊക്കെ താഴെ തപ്പിക്കൊണ്ടിരുന്നപ്പം ശരണ്യൊക്കെ അപ്പുറത്തെ സൈഡിലൊക്കെ ഇങ്ങനെ ഡോറയിലൊക്കെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ സായിക്ക് അത് കിട്ടുന്നു. ഫ്രീസറിൽ നിന്നാന്ന് തോന്നുന്നു കിട്ടിയത്. കിട്ടിയ അപ്പം തന്നെ സായി അവിടെ നിന്ന് അത് പതുക്കെ ആരും അറിയാതെ അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നീങ്ങി കിച്ചണിൽ നിന്ന് പുറത്തോട്ട് പോകുന്നു. സായി പുറത്തോട്ട് പോയ കാര്യമൊന്നും ഇവരാരും മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. പിന്നീട് നമ്മളെ ഇവർ ബാത്റൂം ഏരിയയിലൊക്കെ പോയി തപ്പുന്നതൊക്കെയാണ് നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നനവുള്ള ഏരിയ ഈ വീട്ടിൽ വേറെ എവിടെയൊക്കെയാണെന്ന് അവരന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. ആ സമയത്ത് സായി വന്നിട്ട് മൈക്കിന്റെ അവിടെ നിന്നിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസേ എനിക്കിത് കിട്ടി, പക്ഷെ ഞാനിത് പറയ തുറന്ന് പറയാൻ പാടില്ലല്ലോ, പുറത്ത് പറയാൻ പാടില്ലെന്നാണല്ലോ, അതുകൊണ്ട് ഞാനിത് ആരോടും പറയുന്നില്ല, പക്ഷെ ഇത് എനിക്കിതിന്റെ ആവശ്യമില്ല, ശ്രീരേഖ ചേച്ചിക്ക് ഞാനിത് കൊടുക്കാൻ പോവാണ് എന്ന് സായി പറയുന്നുണ്ട്. അങ്ങനെ ഡയമണ്ട് നമ്മുടെ സായി സ്വന്തമാക്കിയിരിക്കുകയാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.